നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ജാമ്യം കിട്ടാതായതോടെ അഴിക്കുള്ളിൽ കിടന്ന് മുറുമുറുത്ത് പത്മകുമാറും വാസുവും. ജയിൽ ജീവിതം ഇരുവരെയും തളർത്തിയിരിക്കുന്നു. വാസുവിന് കലശലായ ശ്വാസം മുട്ടൽ, പത്മകുമാറിന് നിലത്ത് കിടന്നിട്ട് ശരീരവേദന, നീര് ഒക്കെയാണ്. ജയിൽ ഭക്ഷണം ഇരുവർക്കും ഇറങ്ങുന്നില്ല. വീട്ടിൽ നിന്നുള്ള ആഹാരം വേണമെന്ന് ധാർഷ്ട്യം കാണിച്ച വാസുവിന് വേണേൽ തിന്നിട്ട് എണീറ്റ് പോടേ എന്ന ലൈനിൽ ജയിലിലെ അയ്യപ്പ ഭക്തന്മാരായ പോലീസുകാരുടെ മറുപടി. സിസ്റ്റം തന്നെ എതിർത്തിട്ടും ആഭ്യന്തര വകുപ്പ് തലകുത്തി നിന്നിട്ടും വാസുവിന്റെ കയ്യിൽ വിലങ്ങ് വീണിരുന്നല്ലോ. അതെങ്ങനെയെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. അപ്പോഴാണ് ജയിലിൽ സൗകര്യം പോരാ, കുറച്ചുകൂടി സൗകര്യം ഒരുക്കിത്തരാൻ വാസുവണ്ണൻ പറയുന്നത്. കൊള്ളയിൽ ഒരു പറ്റം അറസ്റ്റ്. ജാമ്യത്തിന് ശ്രമിച്ചിട്ടും ഇവർക്കാർക്കും കോടതി ജാമ്യം കൊടുക്കുന്നില്ല. ശിഷ്ടകാലം അകത്ത് തന്നെയാണെന്ന പേടി പത്മകുമാറിനെയും വാസുവിനെയും പിടിമുറുക്കിയിരിക്കുന്നു. ആരോഗ്യനില വഷളാണെന്ന് വരുത്തി ജാമ്യത്തിന് വഴി നോക്കുകയാണ് വാസുവിന്റെയും പത്മകുമാറിന്റെയും ഒക്കെ അഭിഭാഷകർ. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് a padmakumar ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകിയത്. ചൊവ്വാഴ്ച ഈ ജാമ്യാപേക്ഷ പരിഗണിക്കും. പക്ഷേ ജാമ്യം കിട്ടാൻ ഒരു സാധ്യതയുമില്ല. കാരണം കോടതിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് വാസുവും പത്മകുമാറുമൊക്കെ ചെറിയ മീനുകളല്ല എന്നുള്ളത്. ജാമ്യം കൊടുത്താൽ ഇവർ അന്വേഷണം അട്ടിമറിക്കാനുള്ള എല്ലാ കളിയും കളിക്കും. അതുകൊണ്ട് ജാമ്യത്തിന് വഴിയൊരുങ്ങാനേ പോകുന്നില്ല. ഒരു ഗർഭക്കഥ കൊണ്ടും sabarimala കൊള്ള മൂടാൻ പറ്റില്ല. ആ സത്യം തിരിച്ചറിഞ്ഞ് പിണറായി സർക്കാർ ഇപ്പോൾ കരയുകയാണ്. sabarimala കേസിൽ ബുധനാഴ്ച ഹൈക്കോടതിയിൽ തീ പാറും. SIT അന്വേഷണ റിപ്പോർട്ട് ബുധനാഴ്ച കോടതിയിൽ സമർപ്പിക്കും. നെഞ്ചിൽ തീയാളി നിൽക്കുന്ന സർക്കാരിനും CPM-നും പത്മകുമാർ വാസു കൂട്ടരെ ഭയം തുടങ്ങിയിട്ടുണ്ട്. വാസു, പത്മകുമാർ ഇവരുടെ അറസ്റ്റ് CPM-ലേക്ക് നേരിട്ട് അന്വേഷണത്തിന് വഴി തുറക്കുന്നുണ്ട്. കേന്ദ്ര അന്വേഷണം വന്നാലും CPM നേതാക്കളുടെ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും. ബുധനാഴ്ച കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും മുൻപ് SITക്ക് ഒരു ദിവസവും കുറച്ചധികം മണിക്കൂറുകളും മുൻപിലുണ്ട്. ഇതിനു മുൻപ് ഒരു അറസ്റ്റും കൂടി നടന്നാൽ അത് CPM നേതാവിന്റെ അറസ്റ്റായാൽ തിരിച്ചടി ഭയാനകമാണ്. ഏഴാം അറസ്റ്റ് തന്ത്രിയാണോ മന്ത്രിയാണോ അതോ കാട്ടുകള്ളന്മാരായ ശങ്കർദാസ് വിജയകുമാർ കൂട്ടരാണോ അത് മാത്രമേ അറിയേണ്ടതുള്ളൂ. ശങ്കർദാസും വിജയകുമാർ ഇവരിൽ ആരെങ്കിലും ആണെങ്കിലും CPM-ന്റെ നെഞ്ചത്ത് വെടിപൊട്ടും. ഇരുവരും CPM ശിങ്കിടികളാണ്. sabarimala യിൽ വലിയ കൊള്ളകൾ ഇവരുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ടെന്ന ആരോപണമുണ്ട്. പത്മകുമാർ വാസു കൂട്ടരുടെ ഇനിയുള്ള മൊഴി CPM-നെ സംബന്ധിച്ച് അതിനിർണായകമാണ്. കടകംപള്ളി അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ അറസ്റ്റ് CPM-ഓ സർക്കാരോ അത് താങ്ങില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ തീച്ചൂളയിലാണ് പിണറായി. രാഹുൽ വിഷയം കൊണ്ട് sabarimala മുക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ജനം പിടിവിടുന്നില്ല. വിശ്വാസികൾ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ജയിലിൽ സൗകര്യം വേണമെന്നിരുവരും പറയുമ്പോൾ ജയിൽ അധികൃതരും വലയുന്നുണ്ട്.
വാസുവിന് മാത്രമാണ് കട്ടിൽ കൊടുത്തിരിക്കുന്നത്. പത്മകുമാർ, മുരാരി ബാബു, ഡി ബൈജു, സുധീഷ് കുമാർ, പോറ്റി എല്ലാവരും നിലത്ത് പായ വിരിച്ചാണ് കിടപ്പ്. ജയിലിൽ സൗകര്യം കിട്ടാത്തതിന്റെ കലിപ്പിൽ ഇവന്മാർ സർക്കാരിനെയോ പാർട്ടിയെയോ കുടുക്കുമോ എന്നാണ് CPM-ന്റെ ഭയം. സൗകര്യം കൊടുക്കണമെന്നുണ്ട്, പക്ഷേ ഹൈക്കോടതി അറിഞ്ഞാൽ ചെവിക്ക് പിടിച്ച് തൂക്കിയെറിയും. അതുകൊണ്ട് മൗനം തുടരുകയാണ് സർക്കാരും ജയിൽ അധികൃതരും. കൊടിസുനിക്കും കൂട്ടർക്കും സൗകര്യം ഒരുക്കുന്നത് പോലെയല്ല, ഇവിടെ കാണിച്ചാൽ കൈപൊള്ളും. ഏതായാലും ബുധനാഴ്ച വരെ ചങ്കിടിച്ചു കഴിയണം. അന്വേഷണ റിപ്പോർട്ടിൽ CPM-ന്റെ തല തെറിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചത്തു, പിന്നെ റീത്ത് വെക്കാം. ഒന്ന് ഓർത്തു നോക്കണം, ഇത്ര വലിയ കൊള്ള നടത്തിയവന്മാർക്ക് ഇനി ജയിലിൽ സുഖസൗകര്യവും കൂടി വേണമെന്ന്. ഒന്ന് പിടിവിട്ടുകൊടുത്താൽ വിശ്വാസികൾ തന്നെ ഇരച്ചു കയറി ഇവരെയൊക്കെ തീർക്കും. അതാണ് അവസ്ഥ. കാരണം sabarimala യിൽ അത്രത്തോളം വിശ്വാസം വ്രണപ്പെട്ടാണ് വിശ്വാസികൾ നിൽക്കുന്നത്. അവരുടെ ക്ഷമയെയാണ് ഇക്കൂട്ടരെല്ലാവരും കൂടി വീണ്ടും വീണ്ടും പരീക്ഷിക്കുന്നത്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ വിശ്വാസികൾ ഇരച്ചങ്ങിറങ്ങിയാൽ തീരും ഈ കാട്ടുകള്ളന്മാരുടെ കാര്യം. എന്തായാലും നീയൊക്കെ അനുഭവിക്കും, നീയൊക്കെ വെള്ളമിറങ്ങാതെ ചാകും, അകത്ത് തന്നെ ആയിരിക്കും നിന്റെയൊക്കെ അന്ത്യമെന്ന് വിശ്വാസികൾ തലയിൽ കൈവച്ച് പ്രാകുന്നുണ്ട്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് സംസ്ഥാന BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിട്ടുണ്ട്. അന്തർ സംസ്ഥാന ബന്ധമുള്ളതിനാൽ കേന്ദ്ര അന്വേഷണം ആവശ്യമാണെന്ന് ഉന്നയിച്ചാണ് ഹൈക്കോടതിയിൽ രാജീവ് ചന്ദ്രശേഖർ ഹർജി നൽകിയിരിക്കുന്നത്. ഹർജിയിലെ സാങ്കേതിക പിഴവ് പരിഹരിക്കൽ ഉള്ളതിനാൽ അടുത്തയാഴ്ചയാകും ഹർജി പരിഗണിക്കുക. ഹർജിയിലെ ഓഡിറ്റ് ആവശ്യം സംബന്ധിച്ച് മുൻപ് ഉത്തരവിറക്കിയതാണെന്നും കോടതി പറഞ്ഞു. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ബോർഡിന് വീഴ്ച പറ്റിയതിൽ താൻ മാത്രം എങ്ങനെ പ്രതിയാകുമെന്ന് Thiruvithamkoor Devaswom board president A Padmakumar പ്രതികരിച്ചിട്ടുണ്ട്. ബോർഡ് അംഗങ്ങൾ അറിയാതെ താൻ എങ്ങനെ തീരുമാനമെടുക്കുമെന്നും എല്ലാ തീരുമാനത്തിനും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും പത്മകുമാർ എല്ലാവരെയും കുടുക്കി മൊഴി കൊടുത്തിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയ ജാമ്യ ഹർജിയിലായിരുന്നു പത്മകുമാറിന്റെ ഈ വെളിപ്പെടുത്തലുള്ളത്. ഇതിനുശേഷമാണ് ഇപ്പോൾ നിർണായകമായ ഒരു നീക്കത്തിലേക്ക് BJP സംസ്ഥാന അധ്യക്ഷനും കടന്നിരിക്കുന്നത്. അതായത് എത്രയും പെട്ടെന്ന് ഈ കേസിൽ CBI അന്വേഷണം വേണം എന്ന്. എന്നാൽ വിശ്വാസികൾ ഇതിനോട് പ്രതികരിക്കുന്നത് എന്തിനാണ്, കേസ് അട്ടിമറിക്കാനാണോ എന്നാണ്. കാര്യം കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുമെന്ന് വിശ്വാസികൾ കരുതുന്നുണ്ട്. ഇതുവരെയുള്ള കേസുകളിലൊക്കെ പിണറായിയെ സഹായിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരും മോദിയും സ്വീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെയും നടത്തി ഈ സർക്കാരിനെ രക്ഷിച്ചെടുക്കാനുള്ള, പാർട്ടിയെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെങ്കിൽ BJPയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് വിശ്വാസികൾ പറയുന്നുണ്ട്. ഈ കേസ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ കൃത്യമായ അന്വേഷണം മുൻപോട്ട് പോകുകയാണ്. അതിനിടയിൽ കയറി കളിച്ച് അട്ടിമറിയാണ് BJP ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, രാഷ്ട്രീയം കളിക്കുകയാണ് BJPയുടെ ലക്ഷ്യമെങ്കിൽ, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സീറ്റുകൾ കിട്ടുന്നതിന് വേണ്ടി സർക്കാരിനെയും CPM-നെയും മുൾമുനയിൽ നിർത്താനാണ് ആ കളിയാണ് കേന്ദ്രവും BJPയും പുറത്തെടുക്കുന്നതെങ്കിൽ അത് sabarimala യിൽ വില പോകില്ല എന്ന് വിശ്വാസികൾ തന്നെ തുറന്നടിക്കുന്നു.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ നേരത്തെ തന്ത്രിമാരുടെ മൊഴിയെടുത്തിരുന്നു. എന്നാൽ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും തന്ത്രിമാരുടെ മൊഴിയെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പാളികൾ കൈമാറാനുള്ള അനുമതിയിൽ ദുരൂഹതയുണ്ടെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് തന്ത്രിമാരുടെ മൊഴി വീണ്ടും എടുക്കാനുള്ള തീരുമാനം. കട്ടിളപ്പാളിയും വാതിലും സ്വർണം പൂശാൻ അനുമതി നൽകിയതിലാണ് ദുരൂഹതകൾ ഒരുപാടുള്ളത്. പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ലെന്നായിരുന്നു തന്ത്രിമാരുടെ മൊഴി. ഹൈക്കോടതിയിൽ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടും. കോടതിയിൽ നിന്ന് അധിക സമയം ലഭിച്ചതിന് ശേഷമായിരിക്കും ഈ നടപടി. കേസുമായി ബന്ധപ്പെട്ട് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മൊഴി കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ പൂജ നടത്തിയ കാര്യത്തിലടക്കം മഹേഷ് മോഹനര് മൊഴി നൽകിയതായിട്ടാണ് വിവരം. സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച SIT കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്ത്രിമാരുടെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകും. കാരണം തന്ത്രി കുടുംബത്തിലേക്ക് വലിയ ആരോപണങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. 2025-ൽ ദ്വാരപാലക പാളികൾ കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുമതി നൽകിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത തേടിയായിരുന്നു മഹേഷ് മോഹനരിൽ നിന്ന് മൊഴിയെടുത്തത്. ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടാണ് പോറ്റിയുടെ കൈവശം ദ്വാരപാലക പാളികൾ കൊടുത്തുവിടാൻ അനുമതി നൽകിയത് എന്നാണ് തന്ത്രി നൽകിയ മൊഴിയെന്നാണ് വിവരങ്ങൾ. എന്തായാലും കൂടുതൽ അന്വേഷണം തന്ത്രി കുടുംബത്തിലേക്കും നീളും എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. ഇതിനിടെ sabarimala യിൽ മണ്ഡല മകരവിളക്കുമായി ബന്ധപ്പെട്ട് തീർത്ഥാടനം വലിയ രീതിയിൽ മുൻപോട്ട് പോകുകയാണ്. തുടക്ക ദിവസം ഉണ്ടായിരുന്ന വലിയ ഒരു തിരക്ക് ഇപ്പോൾ കാണാനില്ല. ഏകദേശം എല്ലാ കാര്യങ്ങളിലും, അതായത് തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഉൾപ്പെടെ കൃത്യമായ നടപടികൾ ഇപ്പോൾ ബോർഡിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ വലിയ തിരക്കുകളുണ്ട് എങ്കിൽ തന്നെയും അതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ അവിടുത്തെ സംവിധാനത്തിന് ഇപ്പോൾ കഴിയുന്നുണ്ട്. ഇതിനിടെ മറ്റൊരു വിവാദവും ചില പിരിമുറുക്കങ്ങളും sabarimala യിൽ നടക്കുന്നുണ്ട്. അതായത് ഡിസംബർ 2 മുതൽ sabarimala യിൽ ഭക്തർക്ക് സദ്യ വിളമ്പുമെന്ന് Thiruvithamkoor Devaswom board president K Jayakumar പ്രഖ്യാപിച്ചിരുന്നല്ലോ. എന്നാൽ ഈ പ്രഖ്യാപനത്തിൽ മറ്റ് 2 ബോർഡ് അംഗങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്നാണ് വിവരങ്ങൾ. ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യും മുൻപ് പ്രസിഡന്റ് ഏകപക്ഷീയമായി മാധ്യമങ്ങളെ ഇക്കാര്യം അറിയിച്ചതാണ് അംഗങ്ങളെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ CPM അംഗം PD Santhosh കുമാറും CPI പ്രതിനിധിയും മുൻമന്ത്രിയുമായ K രാജുവും ഇക്കാര്യം അറിയിച്ചതായി സൂചനയുണ്ട്. പ്രസിഡന്റിന്റെ നടപടിയിലുള്ള അതൃപ്തി രാജു പാർട്ടി നേതൃത്വത്തെ ധരിപ്പിച്ചതായും വിവരമുണ്ട്. പ്രസിഡന്റ് പുറത്തു പ്രഖ്യാപിച്ച ശേഷമാണ് ബോർഡ് യോഗത്തിൽ ഇത് അജണ്ടയായി ഉൾപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് അംഗങ്ങളുടെ പരാതി. സദ്യ നൽകുന്നതിലെ സാങ്കേതികമായ പ്രശ്നങ്ങൾ പരിഗണിക്കാതെ തീരുമാനമെടുത്താൽ ഭാവിയിൽ തങ്ങളും കുരുക്കിൽപ്പെടുമെന്നാണ് അംഗങ്ങളുടെ നിലപാട്. ശരിയായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് തീരുമാനം. സദ്യ കൊടുക്കുന്നതിൽ എതിർപ്പില്ല. എന്നാൽ ഭക്തരിൽ വലിയൊരു ശതമാനവും അന്യസംസ്ഥാനക്കാരായതിനാൽ അവർക്കിഷ്ടപ്പെടുന്ന പുലാവ് കൂടി ഉൾപ്പെടുത്തണമെന്നാണ് അംഗങ്ങളുടെ അഭിപ്രായം. അതിനായി കരാറുകാർക്ക് പുതിയ കൊട്ടേഷൻ നൽകേണ്ടതുണ്ട്. ചെലവിലും വ്യത്യാസം വരും. ഇതെല്ലാം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുണ്ടായില്ല എന്നതാണ് അംഗങ്ങളുടെ എതിർപ്പിന് കാരണം.
സുതാര്യമായി ഓരോ കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ പിന്നീട് അനാവശ്യ ആരോപണങ്ങൾക്ക് അത് വഴിവെക്കുമെന്നതാണ് രണ്ടംഗങ്ങളുടെയും ആശങ്ക. ബോർഡിന് മുന്നിൽ രണ്ട് ഭൂരിപക്ഷമില്ലാതെ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പാടില്ലാത്തതാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഇത്തരം ചില കല്ലുകടികൾ sabarimala യിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ 2-ാം തീയതി മുതൽ അവിടെ ഭക്തർക്ക് അന്നദാനം ഉണ്ടാകും എന്നുള്ള വിവരം വ്യക്തമാകുകയാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.